ഏറെ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം അവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തെ ഖബറിലേക്ക് ഇറക്കി വെക്കുകയാണ്. തൊട്ടടുത്തുണ്ടായിരുന്ന അബു ദർദ റളിയല്ലാഹു അൻഹു അദ്ദേഹം സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് പറഞ്ഞ ചില വാക്കുകൾ അദ്ദേഹം പറയുകയാണ്, എത്ര എത്ര അറിവുകളാണ് മണ്ണിട്ട് മൂടാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ സെയ്ദ് റളിയല്ലാഹു അൻഹു അന്ന് സ്വഹാബാക്കളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു. ധാരാളം വിഷയങ്ങളിലെ അറിവുള്ള സ്വഹാബിയായിരുന്നു സെയ്ദ് റളിയല്ലാഹു അൻഹു. ആ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ ഖബറിലേക്ക് ഇറക്കുമ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നത്, അദ്ദേഹത്തെ എല്ലാം മണ്ണിട്ട് മൂടുന്നത് ധാരാളം അറിവുകളെയാണ് മണ്ണിട്ട് മൂടുന്നത് എന്നാണ്. ഒരു പണ്ഡിതന്റെ വിയോഗത്തിലൂടെ ലോകത്തിന് നഷ്ടം അദ്ദേഹത്തെയല്ല, അദ്ദേഹത്തിൽ നിന്നുള്ള അറിവുകളെയാണ് ഈ ലോകത്തിന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു പണ്ഡിതൻ ഈ ലോകത്ത് നിന്ന് വിയോഗപ്പെട്ടാൽ, അദ്ദേഹം ഈ ലോകത്ത് നിന്ന് മടങ്ങിപ്പോയാൽ, സഹോദരങ്ങളെ, അദ്ദേഹത്തിലുള്ള പല അറിവുകളും നമുക്കിവിടെ നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യദിനത്തിന്റെ ഓരോ കാരണങ്ങൾ പറഞ്ഞിടത്ത്, ഓരോ സംഭവങ്ങൾ പറഞ്ഞിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മിൻ അശ്റാത്തിസ് സാഅ, അന്ത്യദിനത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ് അൻ യുർഫഅൽ ഇൽമു, അറിവ് ഉയർത്തപ്പെടും. എങ്ങനെയാണ് ഈ അറിവുകൾ ഉയർത്തപ്പെടുക? അത് കേവലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ ആയത്തുകൾ എടുത്തു മാറ്റലല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് അറിവ് മറ്റുള്ള ആളുകളിലേക്ക് വ്യാപിക്കുന്ന ഒരു മാർഗമുണ്ട്, അത് പണ്ഡിതന്മാരാണ്. ഈ പണ്ഡിതന്മാരെ എടുക്കപ്പെടും, പണ്ഡിതന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല മരിപ്പിക്കും. ആ സമയം പിന്നീട് അറിവുള്ളവരായി ലോകത്ത് ആരും നിലനിൽക്കുകയില്ല. ആളുകൾ അറിവില്ലാത്ത ആളുകളിലേക്ക് പോയിക്കൊണ്ട് അവരോട് വിവരങ്ങൾ അന്വേഷിക്കും, അറിവിനെ അന്വേഷിക്കും. വിവരമില്ലാത്ത ജാഹിലുകളായ ആളുകൾ അവർക്ക് തോന്നിയതുപോലെ ദീനിനെ കൈകാര്യം ചെയ്യും. അങ്ങനെ ആ നാട് ഇല്ലാതാകും, സാമുദായികമായി അറിവില്ലാത്ത ആളുകളായി മാറുമെന്നാണ്. ഇത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് എന്നാണ്. സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്തായി എത്രയെത്ര പണ്ഡിതന്മാരാണ് നമ്മിൽ നിന്ന് വിട്ടകന്ന് പോയിട്ടുള്ളത്. സഹോദരങ്ങളെ, അറിവാണ് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ അറിവിനെ ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ സഹോദരങ്ങളെ നമ്മൾ പഠിക്കണം. ആ അറിവിനെ നമ്മൾ സ്വായത്തമാക്കണം. പണ്ഡിതന്മാരിൽ നിന്ന്, നിലനിൽക്കുന്ന പണ്ഡിതന്മാരിൽ നിന്ന് അവരുടെ ക്ലാസുകൾ കേട്ട് ഏതൊരു വിഷയത്തിലാണോ നമുക്കറിവില്ലാത്തത് ആ വിഷയത്തിൽ നമ്മൾ ഇൽമ് നേടണം, അറിവ് നേടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു വിഷയത്തിലാണോ വർധനവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത്, ഒരേ ഒരു വിഷയം, അത് അറിവിന്റെ വിഷയത്തിലാണ്. റസൂലുള്ളാഹി ഒരിക്കലും റബ്ബേ എനിക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരണേ റസൂലുള്ളാഹി പറഞ്ഞിട്ടില്ല. റബ്ബേ എനിക്ക് ധാരാളം മക്കളെ തരണേ റസൂലുള്ളാഹി പ്രാർത്ഥിച്ചിട്ടില്ല. എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വർധനവിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഒരേ ഒരു വിഷയമാണ്, അല്ലാഹുമ്മ റബ്ബി സിദ്നി ഇൽമാ, റബ്ബേ എനിക്ക് അറിവിനെ വർദ്ധിപ്പിച്ചു നൽകണേ എന്നാണ്. റസൂലുള്ളാഹി മറ്റു പല ആളുകൾക്കും ഈ ഒരു ഇൽമിന് വേണ്ടി, അറിവിന് വേണ്ടി പ്രാർത്ഥിച്ചതായി കാണാം. ഒരിക്കൽ ഒരു സഹാബിയുടെ തലയിൽ അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ മുടി ശ്രദ്ധിച്ചാൽ പല ആളുകളും ചോദിക്കും, എന്താണ് താങ്കളുടെ മുടി ഇങ്ങനെയായിട്ടുള്ളത്? എന്താണ് അദ്ദേഹത്തിന്റെ മുടിയുടെ പ്രത്യേകത? അദ്ദേഹത്തിന്റെ ഈ ഒരു നെറുകയിൽ നിന്ന് അടിയിലേക്ക് മുടി വാരുന്ന മുൻപിലുള്ള ഭാഗം മുഴുവൻ കറുത്ത് ഏറ്റവും ശക്തമായ മുടികൾ, അതിന് ബാക്കിയുള്ള ഭാഗത്തെല്ലാം അദ്ദേഹത്തിന്റെ വശങ്ങളിലെല്ലാം ആ രോമങ്ങൾ അത് വാർദ്ധക്യത്താൽ അത് വെളുത്തു പോയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് താങ്കൾക്ക് ഇങ്ങനെ വരാൻ കാരണം? അദ്ദേഹം പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ ചെറിയ കുട്ടിയായിരിക്കെ കളിച്ചു കൊണ്ടിരിക്കെ റസൂലിന്റെ എൻ്റെ തലയിലൊന്ന് തലോടിക്കൊണ്ട് റസൂലുള്ള എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണ്. റസൂലുള്ളയുടെ കൈകൾ സ്പർശനമേറ്റ ആ ഭാഗമാണ് ഇന്നും കറുത്തിട്ടുള്ളത്. അത് ഞാൻ മരിക്കും വരെ ഒരിക്കലും അത് വെളുക്കുകയില്ല എന്നാണ്. റസൂലുള്ള ബറക്കത്തിന് വേണ്ടി, ഇൽമിന് വേണ്ടി അദ്ദേഹത്തിന് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ്. പല കുട്ടികൾക്കും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മുഫസ്സിരീങ്ങളിലെ ഏറ്റവും വലിയ മുഫസ്സിർ എന്നാണ് അറിയപ്പെടുക. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ ഒരു ഖ്യാതി നേടിയത്? റസൂലുള്ളയുടെ പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിന് റബ്ബേ അദ്ദേഹത്തിന് ഇൽമിൽ ബറക്കത്ത് നൽകണേ പ്രാർത്ഥനയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വർധനവിന് വേണ്ടി പ്രാർത്ഥിച്ച ഒരേ ഒരു കാര്യം അത് അറിവാണെങ്കിൽ സഹോദരങ്ങളെ, നമ്മളും നേടണം. അറിവുള്ളവരായി മാറാൻ നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. ആരാണ് മൂസാ നബി അലൈഹിസ്സലാം? ഏറ്റവും വലിയ പ്രവാചകന്മാരിൽപ്പെട്ട ഒരു പ്രവാചകനാണ്. അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്, ആരാണ് മൂസ? ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പണ്ഡിതൻ ആരാണ്? അദ്ദേഹം പറയുന്നത് ഞാനാണ്, എനിക്കാണിന്ന് പ്രവാചകനാണ് ഞാൻ, എനിക്കാണ് ഏറ്റവും അറിവുള്ളത്. അള്ളാഹ് തിരുത്തി കൊടുത്തു, മൂസ നീയല്ല, നീയല്ല ഇന്ന് ഏറ്റവും അറിവുള്ള പണ്ഡിതൻ, നിന്നെ പോലെ മറ്റൊരു പ്രവാചകനുണ്ട്, അവന് നിന്നെ നിനക്കറിയാത്ത പല കാര്യങ്ങളും അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ മൂസ നബി അലൈഹിസ്സലാം തനിക്ക് അറിയില്ലാത്ത ചില ഇൽമ് മറ്റൊരാളുടെ അടുക്കലുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ആ അറിവന്വേഷിക്കാൻ പോയി. ആ അറിവന്വേഷിക്കാൻ അദ്ദേഹം കാതങ്ങൾ തേടി അദ്ദേഹം ആ ഖിളർ നബി അലൈഹിസ്സലാമയുടെ അടുക്കൽ പോയി ആ ഇൽമ അന്വേഷിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ അത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ. അദ്ദേഹത്തോട് പറയാണ്, ഖിളർ നബി അലൈഹിസ്സലാമയോട് പറയുകയാണ്, താങ്കൾക്ക് അല്ലാഹു നൽകിയ ആ സന്മാർഗത്തിൽ നിന്നും ആ അറിവ് പഠിക്കാൻ ഞാൻ താങ്കളുടെ കൂടെ ചേരട്ടെയോ? അതാണ് ഇൽം. ഇൽം എവിടെയുണ്ടോ അതറിയാൻ അവിടെ ചെന്നാൽ അതിനൊരു പ്രത്യേക ബറക്കത്തുണ്ട്. അതുകൊണ്ടാണ് മദീനയിൽ നിന്നും കാതങ്ങൾ തേടിക്കൊണ്ട് ഈജിപ്തിലേക്ക്, അതല്ലെങ്കിൽ ഷാമിലേക്ക് ഒരു സഹാബി പോവുകയാണ്. എന്തുകൊണ്ടാണ്? അദ്ദേഹം അറിഞ്ഞു അവിടെ ഒരു സഹാബിയുണ്ട്. താബിഈയായ ഈ മനുഷ്യൻ സഹാബിയുടെ അടുക്കലേക്ക് പോകുന്നത് ഈ ഷാമിൽ ഒരു സഹാബിയുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു ഒരു ഹദീസുണ്ട്, ബാക്കി ആർക്കും അറിയാത്ത ഒരു ഹദീസ് ഇദ്ദേഹത്തിന്റെ പക്കലുണ്ട്. അതറിയാൻ വേണ്ടി അത്രയും മൈലുകൾ ദൂരം സഞ്ചരിച്ചുകൊണ്ട് ഇവിടേക്ക് വരികയാണ്. ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, താങ്കൾ എന്തിനാണ് ഇവിടെ എത്തിയത്? അദ്ദേഹം പറഞ്ഞു, താങ്കളുടെ അടുക്കൽ ഒരറിവുണ്ട് എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ആ അറിവിനെ സ്വായത്തമാക്കാനാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. തിരിച്ച് അദ്ദേഹത്തിന്റെ സഹാബിയുടെ ചോദ്യം, അതിന് മാത്രമാണോ താങ്കൾ ഇവിടെ വന്നിട്ടുള്ളത്? ശാം എന്ന് പറഞ്ഞാൽ കച്ചവടത്തിന്റെ കേന്ദ്രമാണ്. ലോകത്തുള്ള ഏതൊരാളും കച്ചവടത്തിന് വേണ്ടി ആ ശാമിലേക്കായിരുന്നു എത്തിയിരുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ചോദ്യം, അതിന് മാത്രമാണോ താങ്കൾ എത്തിയത്? കച്ചവടത്തിനല്ലേ താങ്കൾ വന്നത്? വന്ന വഴിക്ക് ഈ അറിവ് കൂടി സ്വായത്തമാക്കി തിരിച്ചു പോകാം എന്നല്ലേ താങ്കളുടെ ഉദ്ദേശം? തിരിച്ചു പറയുന്നു, അല്ല, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമേ ഇല്ല. എനിക്ക് താങ്കളിലുള്ള ആ ഒരു അറിവ്, ആ ഒരു ഹദീസ് അതെനിക്ക് മനഃപ്പാഠമാക്കണം, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന. ആ സമയത്ത് സഹാബി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മൻ സലക ത്വരീഖതൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരാണോ ഇൽമിന്റെ അറിവിന്റെ പാതയിൽ അത് അന്വേഷിച്ചുകൊണ്ട് പുറപ്പെട്ടത്, സ്വർഗത്തിലേക്കുള്ള പാത അള്ളാഹു അയാൾക്ക് എളുപ്പമാക്കി കൊടുക്കുമെന്നാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക. സഹോദരങ്ങളെ, അറിവിന്റെ വിഷയം അതാണ്. ദീന് പഠിക്കണം. ദീന് പഠിക്കുന്ന വിഷയം ദീന് ഉയർത്തിക്കൊണ്ടേയിരിക്കുമ്പോഴും ആ ദീനിനെ നമ്മൾ നമ്മിൽ സുരക്ഷിതമാക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ദീന് പഠിക്കണം. ഏതൊരു വിഷയമാണോ എനിക്കറിവില്ലാത്തത് അത് പഠിച്ചുകൊണ്ടിരിക്കണം. സഹോദരങ്ങളെ, നമ്മൾ എത്രയെത്ര അമലുകൾ ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രാധാന്യം ഏതിനാണെന്നറിയോ? വാജിബുകൾക്കാണ്. ഇന്ന് സഹോദരങ്ങൾ പല പല വിഷയങ്ങൾ ചെയ്യുന്നുണ്ട്. സ്വതക്കകളാണ്. പല ആളുകൾക്കും ചികിത്സ ആവശ്യമായിക്കൊണ്ട് നാട്ടിൽ ഇറങ്ങി നടക്കുകയാണ്. പല ആളുകൾ വീഡിയോ ഇട്ട് വരും, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ആളുകൾക്ക് രോഗമാണ്, അയാൾക്ക് ഇന്ന ലക്ഷം വേണം, ഇത്ര കോടികൾ വേണം, ആൾക്ക് വേണ്ടി ചെയ്യണം. നല്ല കാര്യമാണ്, ഏറ്റവും നല്ല കാര്യമാണ് സഹോദരങ്ങളെ. പക്ഷേ അയാൾക്ക് നമസ്കാരമില്ലെങ്കിൽ, അയാൾ റമദാനിൽ നിർബന്ധമായി എടുക്കേണ്ട നോമ്പനുഷ്ഠിക്കുന്നില്ലെങ്കിൽ, അയാൾ നിർബന്ധമായി പരിപാലിക്കേണ്ട വീട്ടുകാരെ അയാൾ നോക്കുന്നില്ലെങ്കിൽ, നിർബന്ധ ബാധ്യതകൾ കഴിഞ്ഞിട്ട് മാത്രമേ സുന്നത്തായ കാര്യങ്ങൾക്ക് ഫലപ്രാപ്തിയുള്ളൂ. അത് ചെയ്താലേ പിന്നീട് സുന്നത്തുകൾക്ക് പ്രാപ്തിയുള്ളൂ. അതുകൊണ്ട് ഏറ്റവും ഒന്നാമതായി ചെയ്യേണ്ടത് വാജിബുകളാണ്. എന്നാൽ വാജിബുകൾ കഴിഞ്ഞാൽ പിന്നെ ധാരാളം സുന്നത്തുകളാണ്. വാജിബുകളെ അന്വേഷിച്ച് നോക്കുമ്പോൾ, അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പിന്നീട് സുന്നത്തുകൾ ധാരാളമുണ്ട്. ഈ സുന്നത്തുകളിൽ ഏറ്റവും ആദ്യം ഏത് ചെയ്യണം? പണ്ഡിതന്മാർ അതിനൊരു തർത്തീബ് വെച്ചിട്ടുണ്ട്. ഓരോ കർമ്മങ്ങൾ ഇതാണ് ഏറ്റവും നല്ലത്, അത് കഴിഞ്ഞാൽ മറ്റേത്, അങ്ങനെ ഒരു തർത്തീബ് അതിന് വെച്ചിട്ടുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിൽ വാജിബുകൾ കഴിഞ്ഞാൽ സുന്നത്തിൽ ഏറ്റവും പ്രാധാന്യം അത് ഏതിനാണ്? പണ്ഡിതന്മാർ പറഞ്ഞു അത് ജിഹാദിനാണ്, സായുധ സമരത്തിൽ ഏർപ്പെടൽ. അതേതായാലും നമ്മുടെ നാട്ടിൽ ഇന്നില്ല, അത് ഇസ്ലാമിക രാജ്യത്താണ് ജിഹാദ് ഉള്ളത്. എന്നാൽ രണ്ടാമതേതാണ്? പണ്ഡിതന്മാർ പഠിപ്പിച്ചു, ഇൽമുൻ, അറിവന്വേഷിക്കലാണ്, അറിവ് പഠിക്കലാണ്, അത് പഠിപ്പിക്കലാണ്. അറിവ് പഠിക്കലും അതുപോലെ തന്നെ പഠിപ്പിക്കലും. അതുകൊണ്ടാണ് ഇബ്നു അബൂ ദർദ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നതായി കാണാം, ഒരാൾ അറിവ് പഠിക്കുകയും മറ്റൊരാൾ അറിവ് പഠിപ്പിക്കുകയും രണ്ടു പോരും രണ്ടുപേരും സവാഉൻ, തുല്യരാണെന്നാണ്, ഒരുപോലെ പ്രതിഫലം ലഭിക്കും. പഠിപ്പിക്കുന്ന ആൾക്കും പഠിക്കുന്ന ആൾക്കും ഒരേ പ്രതിഫലമാണ് എന്ന് അബൂ ദർദ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. മാത്രമല്ല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പണ്ഡിതന്മാർ പറയുന്നതായി കാണാം, ഒരു രാത്രി ഒരല്പസമയം ദീനിന്റെ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പഠിക്കലാണ് ആ രാത്രി മുഴുവൻ ആയിരം റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാൻ സാധിക്കുന്നതിനേക്കാൾ എനിക്ക് നല്ലത് ആ ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂർ, ഒരു ഒരു മണിക്കൂർ ദീന് പഠിക്കലാണ് എനിക്കിഷ്ടമെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. അതാണ് സഹോദരങ്ങളെ ദീന് പഠിക്കുക എന്ന് പറഞ്ഞാൽ. ഇന്ന് പലപ്പോഴും നമ്മുടെ ആളുകൾക്കിടയിൽ ദീന് പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായിട്ടാണ് അതിനെ കരുതിയിട്ടുള്ളത്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയ എന്താ സഹോദരങ്ങളെ നമ്മളൊക്കെ പലപ്പോഴും ആ കുട്ടിയെ കുറിച്ച് ചിന്തിക്കുക, ഓനെ എഞ്ചിനീയർ ആക്കണം, ഓനെ എം സി എക്ക് ചേർക്കണം, ബി സി എക്ക് ചേർക്കണം, ഇന്ന് ഏറ്റവും നല്ല കോഴ്സ് സി എ ആണ്, സി എക്ക് ചേർക്കണം. പല പല ലക്ഷങ്ങൾ മാസം അക്കൗണ്ടിലേക്ക് വരുന്ന ആ ജോലിയെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
എന്നാൽ അതിനേക്കാൾ ശമ്പളമുള്ള അള്ളാഹുവിങ്കൽ ഏറ്റവും ഉന്നതമായ ശമ്പളമുള്ള ഒരു ജോലിയുണ്ട്, ഇൽമുൻ. ആ അറിവ് പഠിക്കലാണ്. അറിവ് പഠിക്കൽ എങ്ങനെയാണ്? പല ആളുകളും പല രീതിയിലുണ്ട്. എല്ലാ ആളുകളും അറിവ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജുമാ ഖുതുബ എന്താ? അത് അറിവ് പഠിക്കലാ. ഇവിടെ ഇരുന്ന് ധാരാളം ആളുകൾ പഠിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിനൊരു കൂലിയുണ്ട്. എന്നാൽ മറ്റൊരു മനുഷ്യൻ അദ്ദേഹം ഇതിനായി ഒഴിഞ്ഞിരുന്നു. ആ മനുഷ്യൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ഉണക്കം ഉറക്കമുണർന്നാൽ വീണ്ടും അതന്നെ പഠിക്കുന്നത്, ദീൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അയാൾക്ക് മറ്റൊരു പ്രതിഫല. ഗവൺമെന്റ് ജോലിയിൽ പറയും, അയാൾ താൽക്കാലികമായി കയറിയ ഒരാളുണ്ടാവും, പെർമനന്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. എന്താ ഇവർക്ക് വ്യത്യാസം? പെർമനന്റ് ആയി ജോലി ചെയ്ത ആളുകൾക്ക് ലീവ് എടുത്താലും ശമ്പള, എന്നാൽ താൽക്കാലികമായി കയറിയ ആളുകൾക്കോ ലീവ് എടുത്താൽ ശമ്പളം ഉണ്ടാവില്ല. അതുപോലെയാണ് അതുപോലെയാണ് നിരന്തരമായി കൊണ്ട് ആ ദീനിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ അയാൾക്ക് ഉറങ്ങുന്ന സമയത്തും അതിന് കൂലിയുണ്ട് എന്നാണ്. എന്നാ നേരെ മറിച്ച് ഏതെങ്കിലും കിട്ടുന്ന സമയത്ത് പഠിക്കുക, ആ സമയത്ത് മാത്രമേ അയാൾക്ക് കൂലിയുള്ളൂ എന്നാണ്. അതുകൊണ്ടാണ് അത്രയും പ്രാധാന്യമുണ്ട് ഇൽമു പഠിക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, നമ്മുടെ ഒരു മക്കളെയെങ്കിലും നമ്മുടെ ഒരു മകനെയോ മകളെയെങ്കിലും ആ ദീന് പഠിക്കുന്ന മാർഗത്തിൽ മാറ്റിവെക്കാൻ, ആ ദീനിനെ അവൻ ഒരു പണ്ഡിതനായി മാറാൻ, എൻ്റെ മകനെ ഒരു പണ്ഡിതനാക്കി മാറ്റാൻ ഞാൻ പരിശ്രമിക്കും എന്ന് നമ്മുടെ നമ്മുടെ മനസ്സിലൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. എത്രയെത്ര പണ്ഡിതന്മാരാണ് ഇവിടെ നിന്ന് കഴിഞ്ഞു പോകുന്നത്. ആ പണ്ഡിതന്മാർക്ക് പകരമായിട്ടെങ്കിലും എൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ മകനായിട്ട് ഒരാൾ വരണമെന്ന് ഒരാഗ്രഹം സഹോദരങ്ങളെ വേണമെന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ടാണ് ആ ആളുകൾക്കെല്ലാം വേണ്ടി സമുദ്രത്തിലുള്ള മത്സ്യങ്ങളെല്ലാം വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞത്. ഉറുമ്പുകൾ, മാളത്തിലുള്ള ഉറുമ്പുകൾ വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞത്. അത്രയും വലിയ പ്രാധാന്യമുണ്ട് ഇൽമു പഠിക്കുക, അറിവ് പഠിക്കുക. ദീനെന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമാണ്, ഈമാനാണ്, ഇഹ്സാനാണ്. എന്താ ഈ ഇസ്ലാം എന്ന് പറഞ്ഞാൽ? ഇസ്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഇസ്ലാം കാര്യങ്ങളുണ്ട്, അതാണ് ഇസ്ലാം. ഈമാൻ എന്ന് പറഞ്ഞാൽ വിശ്വാസ കാര്യങ്ങളാണ്. എന്താ ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള ആളുകൾക്ക് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതെങ്ങനെ കൃത്യമായി ചെയ്യണം അതറിയേണ്ടതുണ്ട്. അത് ഓരോ ആളുകളും കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഒരാൾ കച്ചവടക്കാരനാണ്, മറ്റൊരാൾ ഇത്തരത്തിലുള്ള ഡ്രൈവറാണ്, മറ്റൊരാൾ ഡോക്ടറാണ്, മറ്റൊരാൾ എഞ്ചിനീയറാണ്. ഈ ആളുകൾക്കൊക്കെ നിർബന്ധമായി പഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഞാനൊരു ഡോക്ടറാണെങ്കിൽ ഒരു രോഗിയെ എങ്ങനെ ചികിത്സിക്കണം അയാൾ പഠിക്കണം, അത് അയാൾക്ക് നിർബന്ധമാണ്. നമസ്കാരം എങ്ങനെ പഠിക്കുന്നോ, അയാൾ നോമ്പ് എങ്ങനെ അനുഷ്ഠിക്കണമോ, ഹജ്ജ് എങ്ങനെ നിർവഹിക്കണോ എന്നൊക്കെ കൃത്യമായി പഠിക്കുന്നത് പോലെ അയാൾ പഠിക്കണം, ഞാൻ എങ്ങനെ ഒരു രോഗിയെ ചികിത്സിക്കണം, എൻ്റെ കടയിലേക്ക് ഒരാൾ വന്നാൽ അയാൾക്ക് എങ്ങനെ ഞാൻ കച്ചവടം ചെയ്യണം പഠിക്കണം, നിർബന്ധമാണ്. അതില്ലാതെ അയാൾ കച്ചവടം ചെയ്യാൻ പാടില്ല എന്നാണ്. അതാണ് ഇൽമു പഠിക്കുക, ദീന് പഠിക്കുക.
അത്രയും പ്രാധാന്യത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആ ദീന് പഠിക്കണം, അതിനുള്ള സമയം കണ്ടെത്തണം. അതൊരു കുറച്ച് സമയമാണെങ്കിലും ദിവസവും അതിനുള്ളൊരു സമയം നമ്മൾ മാറ്റിവെക്കണം. എങ്കിലേ നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള ആളുകളെ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. സഹോദരങ്ങളെ, അറിവ് പഠിക്കണം. ദീനിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുക എന്നുള്ളത് നിർബന്ധമല്ല. ഒരാൾ ഇസ്ലാം കാര്യത്തിൽ ഹജ്ജുണ്ട് എന്ന് കരുതി ഹജ്ജിന്റെ മസാല ചോദിച്ചാൽ അപ്പോൾ അറിയണമെന്നില്ല. അയാൾ ഹജ്ജിന് പുറപ്പെടുന്നുണ്ട് എങ്കിലേ അയാൾക്ക് നിർബന്ധമുള്ളൂ ഹജ്ജിനെ കുറിച്ച് പഠിക്കാൻ. എന്നാൽ നിസ്കാരത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയണം. കാരണം നിസ്കാരം എല്ലാവർക്കും എല്ലാ സമയത്തും നിർബന്ധമാണ്. നോമ്പ് അതെല്ലാവരും അറിയണം. അതെല്ലാ വർഷത്തിലും ആ മാസമായാൽ നോമ്പ് നോൽക്കൽ അത് നിർബന്ധമാണ്. എങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കണം. എങ്കിൽ ഉംറയെ കുറിച്ച് പഠിക്കൽ, അത് ഉംറ അയാൾ പോകാൻ അവസരം കിട്ടിയെങ്കിൽ ആ പോകുന്നതിന് മുമ്പ് കൃത്യമായി പഠിച്ചിരിക്കണം. ഓരോ സമയത്തുമാണ് അത് പഠിക്കേണ്ടത് എന്നാണ്. ഏത് സമയത്തായാലും സ്ഥിരമായി പഠിക്കുന്ന ആളായാലും ആ അറിവ് പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ചില നേട്ടങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഒരാൾക്കും നമ്മെ വഴി തെറ്റിക്കാൻ സാധിക്കൂല. മറ്റൊരാൾ വന്നുകൊണ്ട് ഒരു തെറ്റ് പഠിപ്പിച്ചാൽ തിരിച്ച് പറയാൻ സാധിക്കും, അത് തെറ്റാണ്, അത് ഇസ്ലാമിലില്ല, ഇതെന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ച് തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഫലാ യദുല്ലു വലാ യശ്ഖാ. ഒരാൾ ഇൽമു പഠിച്ചാൽ അയാളെ ഒരാൾക്ക് വഴി തെറ്റിക്കാനും സാധിക്കൂല, അയാളൊരു നിർഭാഗ്യവാനായ മനുഷ്യനാകൂല എന്നാണ്. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളെ വഴി തെറ്റിക്കാൻ സാധിക്കൂല. നാളെ അന്ത്യദിനത്തിന്റെ സമയത്ത് മസീഹുദ് ദജ്ജാൽ കടന്നു വരുന്ന ആ സമയത്ത് എല്ലാ ആളുകളും, സഹോദരങ്ങളെ, ഇന്ന് നമുക്കറിയാം മസീഹുദ് ദജ്ജാൽ വരും, അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആളുകൾ പോകും, എല്ലാം അറിയും. പക്ഷേ ആ സമയമായാൽ നമ്മളിതെല്ലാം മറക്കും, നമ്മളിതെല്ലാം മറക്കും. ആ മസീഹുദ് ദജ്ജാൽ ദജ്ജാൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഇന്ന് നാട്ടിലൊരു സർക്കസ് വന്നാൽ, ഇന്ന് നാട്ടിലൊരു എക്സിബിഷൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ ആളുകൾ കാണാൻ പോകുന്നത് അതുപോലെ കാണാൻ പോകും. ഏറ്റവും കൂടുതൽ അത് സ്ത്രീകളായിരിക്കും എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നാൽ ആ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ചില ആളുകളുണ്ട്. ദജ്ജാലിനെ കുറിച്ച് ദജ്ജാൽ വന്നുകൊണ്ട് മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ മഴ പെയ്യും, ചെടികൾ മുളക്കട്ടെ എന്ന് പറയുമ്പോൾ ചെടികൾ മുളക്കും, ആ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ ജനിക്കട്ടെ, അവന് ജീവൻ വെക്കട്ടെ എന്ന് പറയുമ്പോൾ ജീവൻ വെക്കും. ആ സമയത്ത് പോലും അതിന്റെ ആ ഒരു ഫിത്നയിൽ നിന്നും രക്ഷപ്പെടുന്ന ആളുകൾ അറിവുള്ളവരാണ്. ആ സമയത്ത് ആളുകൾ പറയും, നീ ദജ്ജാലാണ്, ഞങ്ങൾക്ക് ഉറപ്പായിട്ടുണ്ട്, ഞങ്ങളുടെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് നീ ദജ്ജാലാണ്, ഇങ്ങനെയെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ പറയാ ആ ഒരു ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ അറിവുള്ള ആളുകൾക്ക് സാധിക്കുകയുള്ളൂ എന്നാണ്. സഹോദരങ്ങളെ, ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്ന ഒരു ഔലിയ ആരാണ്? അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാ. പണ്ഡിതനാണ്. ഇന്ന് പലപ്പോഴും അദ്ദേഹത്തിന്റെ പേരിൽ പല ആളുകളും ഇല്ലാത്ത പല കഥകളും പറയുന്നുണ്ട്. എങ്കിലും അദ്ദേഹം ഒരു പണ്ഡിതനാണ്. ഹംബലി മദ്ഹബ് അനുസരിച്ച് ഏറ്റവും നല്ല വലിയൊരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കൽ നടന്നു പോകുന്നൊരു സംഭവം കാണാം ചരിത്രത്തിൽ. എന്താണ്? അദ്ദേഹം നടന്നു പോകുന്ന സമയത്ത് ആകാശത്തൊന്നും ഒരു മേഘങ്ങളുമില്ല. ആ മേഘങ്ങളില്ലാത്ത സന്ദർഭത്തിൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോവുകയാണ്. ആ സമയത്താണ് പൊടുന്നനെ ഒരു മേഘം, ഒറ്റതായ ഒരു മേഘം മാത്രമായിക്കൊണ്ട് അദ്ദേഹത്തിന് നേരെ കടന്നു വരികയാണ്. ആ സമയത്ത് അദ്ദേഹം പേടിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ആ മേഘത്തിൽ നിന്നും ഒരു രൂപം വന്നുകൊണ്ട് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയോട് പറയുകയാണ്, അന റബ്ബു, ഞാൻ നിന്റെ റബ്ബാണ് എന്ന മേഘം പറയുകയുണ്ടായി. എന്നിട്ട് ശേഷം പറയുന്നു, യാ അബ്ദുൽ ഖാദിർ, ഏ അബ്ദുൽ ഖാദിർ, നീ നിനക്ക് ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഹറാമാക്കിയ കാര്യം ഞാൻ ഇന്നിതാ താങ്കൾക്ക് ഹലാലാക്കിയിരിക്കുന്നു. ആരാ പറയുന്നത്? ഒരു മേഘമാണ് സംസാരിക്കുന്നത്. ആരോടാണ് പറയുന്നത്? അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുള്ളയോ പണ്ഡിതനാണ്, വിവരമുള്ള ആളുകളാണ്. അദ്ദേഹത്തെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കില്ല. ഉടനെ തിരിച്ച് അദ്ദേഹത്തിന്റെ മറുപടി, വയലക്ക് നിനക്ക് നാശം. അദ്ദേഹത്തിന്റെ അദ്ദേഹം ആ ഒരു മേഘത്തിനടുത്തേക്ക് തുപ്പിക്കൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, നീ തിരിച്ചു പോകണം, നീ പിശാചല്ലാതെ മറ്റൊന്നുമല്ല. എന്തുകൊണ്ട് അദ്ദേഹം തിരിച്ചു പറഞ്ഞു? അദ്ദേഹം പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും അനുവദിക്കപ്പെടാത്തൊരു കാര്യം ഈ അബ്ദുൽ ഖാദിറിന് അതിന് സാധിക്കുകയില്ല, ഒരിക്കലുമില്ല. റസൂലുള്ളാഹിക്ക് പോലും ഹലാ ഹറാമായ ഒരു കാര്യം ഹലാലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കെങ്ങനെ അതുണ്ടാകും? അദ്ദേഹം അറിവുള്ള മനുഷ്യൻ. അതാണ് അറിവുണ്ടെങ്കിൽ ഒരാൾക്കും അദ്ദേഹത്തെ വഴിതെറ്റിക്കാൻ ഒരാളെയും സാധിക്കുകയില്ല എന്നാണ്. മാത്രമല്ല, രണ്ടാമത്തേത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ആളുകൾക്കിടയിലും അള്ളാഹുവിൻ്റെ അടുക്കും നമ്മുടെ ദറജകൾ വർദ്ധിപ്പിച്ചു തരും. നമുക്ക് ഏറ്റവും നല്ല ദീനിയായ അറിവുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവുകൾ ദറജകൾ വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. അതാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ചെറിയതായിരുന്ന സമയത്ത് ആള് അദ്ദേഹം ഒരു കുറിയനാണ്. അദ്ദേഹത്തിന്റെ കഴുത്ത് വല്ലാതെ കാണുകയില്ല. ശരീരത്തിന്റെ മേലിൽ നിന്ന് നേരെ അദ്ദേഹത്തിന്റെ കഴുത്തിലേക്കാണ്, കഴുത്ത് കാണുകയില്ല. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം കുട്ടികൾക്കിടയിൽ നിന്നൊരു പ്രാർത്ഥനയാണ്, അള്ളാഹുവേ, എൻ്റെ കഴുത്തിനെ നാളെ പരലോകത്ത് ആ നരകത്തിയിൽ നിന്ന് രക്ഷിക്കണേ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന കുട്ടികൾ കളിയാക്കുകയാണ്. അതിന് അതാഴെ നിനക്കെവിടെയാണ് കഴുത്ത്, നിനക്ക് കഴുത്തില്ലല്ലോ. അദ്ദേഹം കളിയാക്കി. ആ വിരൂപനായ അദ്ദേഹം തൻ്റെ ഉമ്മയുടെ അടുക്കലേക്ക് പോയി പറയുന്നുണ്ട്, ഉമ്മ, എന്നെ ഇതാ കുട്ടികൾ കളിയാക്കുന്നു. ആ സമയത്ത് ഉമ്മ പറയുന്നുണ്ട്, നീ അവരെക്കാൾ ഉന്നതനാവാൻ ഖുർആൻ പഠിക്ക്, മക്കയിലേക്ക് പോയി അവിടെ പണ്ഡിതന്മാരിൽ നിന്ന് നീ ദീന് പഠിക്ക്, അറിവ് പഠിക്ക്. അദ്ദേഹം അറിവ് പഠിച്ച് പിന്നീട് അദ്ദേഹം വലിയ ആലിമായിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ സദസ്സിൽ അറിവ് നുകരാൻ വേണ്ടി ഈ പറയപ്പെട്ട ബാക്കിയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ്. ദറജകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിടയിലാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുത്താണെങ്കിലും ആ ദറജകൾ നൽകപ്പെടുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അറിവുകൾ നേടാൻ ഏതൊരു സമയത്തും നമുക്ക് ഒരു താല്പര്യം വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളിൽ നിന്ന് വിശ്വാസികളെയും അറിവുള്ള ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുന്നതാണ് എന്നാണ്. മാത്രമല്ല സഹോദരങ്ങളെ, നാട്ടിലൊരു ഇസ്സത്ത് ഉണ്ടാകുക, ഒരു പ്രതാപം ഉണ്ടാകുക, ഏതൊരാൾ കാണുമ്പോഴും നമ്മൊരു ബഹുമാനം ഉണ്ടാകുക, അത് പലപ്പോഴും ആഗ്രഹിക്കുന്നതാണല്ലോ. ഇസ്സത്ത് ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അറിവിലൂടെ ലഭിക്കുന്നത്. നമുക്ക് ദീനിയായ അറിവുണ്ടോ ആളുകൾക്ക് നമ്മുടെ മേലൊരു ഇസ്സത്ത് ഉണ്ടാകും, ഒരു പ്രതാപം ഉണ്ടാകുന്നതാണ്. ഹാറൂൺ റഷീദ് അദ്ദേഹം വലിയ രാജാവായിരുന്നു. ആ രാജാവിന്റെ രണ്ട് മക്കളെ ദീന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ആലിമിനെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഈ രണ്ട് മക്കള് എങ്ങനെയുണ്ട് പഠിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഹാറൂൺ റഷീദ് ഇടയ്ക്കിങ്ങനെ വന്ന് നോക്കും. വന്ന് നോക്കിക്കൊണ്ട് എങ്ങനെയാണ് ഇദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടോ, മക്കൾ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കും. അങ്ങനെ ഒരു ദിവസം ഈ പണ്ഡിതന് അവരുടെ ഉസ്താദിനെ നേരത്തെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. ആ സമയത്ത് ഉസ്താദ് അവരുടെ ചെരുപ്പ് ചെരുപ്പ് ധരിക്കാൻ പോകുന്ന സമയത്ത് ഈ കുട്ടികൾ ഓടിപ്പോവുകയാണ്. കുട്ടികൾ ഓടിപ്പോയിട്ട് ഉസ്താദിന്റെ ചെരുപ്പ് എടുത്തു കൊണ്ടുവരാൻ മത്സരിക്കുക. ആ സമയത്ത് കുട്ടികൾ തല്ലുകൂടുകയാണ്. കുട്ടികൾ ഇങ്ങനെ പരസ്പരം അടികൂടിക്കൊണ്ട് പറയുന്നു, ഞാൻ ഉസ്താദിന്റെ ചെരുപ്പ് കൊണ്ടു കൊടുക്കാം, ഉസ്താദിന്റെ ചെരുപ്പ് ഞാൻ കൊണ്ടു കൊടുക്കാം. അവസാനം അടിപിടിയായി രണ്ടുപേരും ഒരു തീരുമാനത്തിലെത്തി, ഒരു ചെരുപ്പ് നീ കൊണ്ടുപോക്കോ, മറ്റേ ചെരുപ്പ് ഞാൻ കൊണ്ടുവരാം. ഇതെല്ലാം ഹാറൂൺ റഷീദ് കാണുന്നുണ്ട് എന്ന. അങ്ങനെ ആ ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസം ഉസ്താദിനോട് ഹാറൂൺ റഷീദിന്റെ ഒരു ചോദ്യം, ആരാണ് ലോകത്തിലെ ഏറ്റവും ഇസ്സത്തുള്ളത്, നാട്ടിലെ ഏറ്റവും ഇസ്സത്തുള്ളത് ആരാണ് എന്ന് താങ്കൾ പറഞ്ഞാലും. ആ സമയത്ത് ഹാറൂൺ റഷീദിനോട് പറയുന്നുണ്ട്, താങ്കളാണ്, രാജാവാണല്ലോ, തീർച്ചയായും താങ്കളെ കുറിച്ചാണ് പറയേണ്ടത്. അങ്ങനെ പറഞ്ഞു, താങ്കളാണ് ഈ ലോകത്ത് ഇസ്സത്തുള്ളത്. ആ സമയത്ത് അദ്ദേഹം തിരിച്ചു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരുടെ ചെരുപ്പിന് വേണ്ടിയാണോ കഴിഞ്ഞ ദിവസം കുട്ടികൾ തല്ലുകൂടിയത്, അയാളാണ് ലോകത്തിലെ ഇസ്സത്തുള്ളവൻ, ഇൽമുള്ളവൻ, അറിവുള്ളവനാണ് ലോകത്ത് ഏത് സമയത്തും ഇസ്സത്തുള്ളത്. ആ അയാൾക്ക് മറ്റൊരാളുടെ മുമ്പിലും തല കുനിക്കേണ്ട ആവശ്യം ഉണ്ടാവുകയില്ല എന്നാണ്. അതുകൊണ്ട് അറിവ് നേടിയാൽ അതിൻ്റെ ഒരു ഇസ്സത്ത് നമ്മുടെ ദീനിൽ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ജീവിതത്തിൽ പലപ്പോഴും ഐഹിക ജീവിതം പലപ്പോഴും പല പ്രലോഭനങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകാറുണ്ട്. എന്നാൽ അതിലൊന്നും വീഴാതെ തഖ്വയോടുകൂടി ജീവിക്കാൻ സാധിക്കണോ, അറിവ് വേണമെന്നാണ്.
പലപ്പോഴും പല ജീവിതങ്ങളിലും ഐഹിക ജീവിതത്തിലെ പല രീതിയിലുള്ള ഐഹിക ജീവിതം കണ്ടാൽ പലപ്പോഴും അതിലേക്ക് മതിമറക്കുന്നൊരവസ്ഥ ഉണ്ടാകും. നല്ല കാറ് കണ്ടാൽ, നല്ല വീട് കണ്ടാൽ അതൊക്കെ എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടാകുന്നവർ യഥാർത്ഥത്തിൽ അതൊന്നും ലോകത്തുള്ള ഐഹികമായ ജീവിതത്തിലുള്ള ഈ കാര്യങ്ങളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് ദീന് വേണം. അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയുടെ അടുക്കലേക്ക് ആ രാജ്യത്തുള്ള പണ്ഡിതന്മാർ പണ്ഡിതന്മാരുടെ അടുക്കലേക്ക് ഭരണാധികാരികൾ വന്നുകൊണ്ട് ഇങ്ങനെ ഓരോ വിസിറ്റ് ഉണ്ടാകും. അവർ വന്ന് സന്ദർശനം നടത്തിയിട്ട് എന്തൊക്കെയാണ് ഇവർക്ക് ആവശ്യമുള്ളത് അതൊക്കെ ചെയ്തു കൊടുക്കുന്നതാണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയോട് ചോദിക്കുന്നുണ്ട്, ഈ ചെറിയ കൂരയിലാണോ താങ്കൾ താമസിക്കുന്നത്? വലിയൊരു സൗധം താങ്കൾക്ക് പണിതു തരട്ടെയോ? ആ സമയത്ത് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ള പറയുന്നുണ്ട്, ഞാൻ മറ്റൊരു വീട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ രാജാവും അവർ പരിവാരങ്ങളൊക്കെ പോയ സമയത്ത് ആ പണ്ഡിതനോട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ ശൈഖ്, ഞങ്ങൾ ഇതുവരെ താങ്കളുടെ പുതിയ വീടുണ്ടാക്കുന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ ജന്നാത്ത്, ആ ഒരു ഖബർസ്ഥാനിൽ എനിക്കുള്ള ഖബർ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ആ ഖബറാണ് എൻ്റെ വീട്, എനിക്ക് ഈ ഐഹിക ലോകത്തെ ഒരു കാര്യവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഐഹിക ലോകത്തുള്ള കാര്യങ്ങളൊക്കെ തള്ളിക്കളയുന്നു. സഹോദരങ്ങളെ, തഖ്വ അത് നിലനിർത്തണമെങ്കിൽ അത് ദീന് നിർബന്ധമാണ്. ആ ദീനോട് കൂടി മാത്രമേ നമുക്ക് ഈ ഒരു ലോകത്ത് തഖ്വയും അതുപോലെ തന്നെ ആ ഒരു ഐഹിക ജീവിതത്തോടുള്ള മടുപ്പും ഉണ്ടാവുകയുള്ളൂ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇന്നമാ യഖ്ശല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. അല്ലാഹുവിനെ ഏറ്റവും ഭയപ്പെടുന്നത് അത് അറിവുള്ള ആളുകളാണ് എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ ഈ ലോകത്ത് ഏറ്റവും നന്നായി കൊണ്ട് വിശ്വാസിയായി ജീവിക്കണമെങ്കിൽ അറിവുണ്ടാകണം. അടിസ്ഥാനപരമായി കൊണ്ട് ആവശ്യമുള്ള എല്ലാ അറിവും അത് നമ്മൾ സ്വായത്തമാക്കണം. ഇല്ല എങ്കിൽ ഏത് സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ യദില്ലു വലാ യശ്ഖാ, നിങ്ങൾ പിഴക്കുകയില്ല, ദൗർഭാഗ്യവാൻ മാറുകയില്ല എന്ന് പറഞ്ഞാൽ അതിനൊരു വിപരീതവുമുണ്ട്. നിങ്ങൾ പിഴച്ചു പോകും, നിങ്ങൾ ഏറ്റവും ദൗർഭാഗ്യവാന്മാരെ തീരുമെന്നാണ് അറിവ് പഠിച്ചിട്ടില്ല എങ്കിൽ. അതുകൊണ്ട് ദീനിയായ ഇൽമ കരസ്ഥമാക്കാൻ എന്തെല്ലാം മാർഗമുണ്ടോ അതെല്ലാം സ്വീകരിക്കാൻ, അതൊരു വേള യൂട്യൂബിലെ ക്ലാസ്സുകളായിരിക്കാം, ഒരു വേള ചെറിയ ചെറിയ ഷോർട്സ് ക്ലിപ്പുകളായിരിക്കാം, ഏതായാലും അതിൻ്റെ ഇൽമ നേടുന്ന മാർഗങ്ങൾ അത് സ്വയം കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് വരാൻ പ്രത്യേകം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ റബ്ബന അസ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ إنها ساءت مستقرا ومقاما. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المجرمين والحمد لله رب العالمين.